2 വർഷത്തിനു ശേഷം കേരളത്തിലെത്തിയ നാഷണൽ ക്രഷ് രശ്മിക മന്ദാനയ്ക്ക് വമ്പൻ വരവേൽപ്പ് നൽകി കേരളക്കര. കരുനാഗപ്പള്ളിയിലെ വെഡ്സ് ഇന്ത്യ ഷോപ്പിംഗ് മാളിന്റെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു താരം. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ താരത്തെ സ്വീകരിക്കാൻ ആരാധകരോടൊപ്പം ഒട്ടനവധി മാധ്യമ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഉദ്ഘാടന ചടങ്ങുകൾക്കിടയിൽ മലയാളികൾക്കായി മലയാളത്തിൽ ഓണാശംസകൾ നേർന്ന ശേഷമാണ് രശ്മിക മടങ്ങിയത്. സാജ് കൺവെൻഷൻ സെന്ററിലെ ഹെലിപാഡിൽ നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് പോവാനായിരുന്നു താരം ആദ്യം തീരുമാനിച്ചത്. എന്നാൽ കാലാവസ്ഥ അനുകൂലമല്ലാത്ത സാഹചര്യത്തെ തുടർന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് ചോപ്പറിൽ സഞ്ചരിച്ച് കരുനാഗപ്പള്ളിയിലെ വള്ളിക്കാവ് മൈതാനത്തിൽ വന്നിറങ്ങി. അവിടെ നിന്നും കാർമാർഗം സഞ്ചരിച്ച് വെഡ്സ് ഇന്ത്യ ഷോപ്പിംഗ് മാളിലെത്തി. ഉദ്ഘാടനത്തിന് ശേഷം ചോപ്പറിൽ സഞ്ചരിച്ച് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തിരിച്ചെത്തിയ രശ്മിക വൈകുന്നേരത്തെ ഫ്ലൈറ്റിലാണ് തിരിച്ചുപോയത്. ഗീതാ ഗോവിന്ദം, സുൽത്താൻ, പുഷ്പ, സീതാരാമം, വാരിസ്, ആനിമൽ എന്നീ സൂപ്പർ ചിത്രങ്ങളിലെ മികച്ച പ്രകടനത്തിലൂടെയാണ് rashmikamandanna കേരളത്തിൽ കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചത്. പുഷ്പ രണ്ടാം ഭാഗം, സിക്കന്ദർ, റെയിൻബോ, the girlfriend എന്നിവയാണ് രശ്മികയുടേതായി റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങൾ. അതേസമയം പുഷ്പ 2-ന്റെ റിലീസ് മാറ്റിയിട്ടുണ്ട്. നേരത്തെ തന്നെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ആഗസ്റ്റ് 15-ന് ചിത്രം റിലീസാകുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു. പുതിയ തീയതി ഡിസംബർ 6 ആണ്. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന പുഷ്പ 2-ൽ അല്ലു അർജുൻ, രശ്മിക മന്ദാന, ഫഹദ് ഫാസിൽ എന്നിവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്.
ഈ വിഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.